അങ്ങാടി കാളികാവ് ബഹുമാനപ്പെട്ട സലീം എടക്കര, ബഹുമാനപ്പെട്ട ഹംസ റഹ്മാനി, മുഹമ്മദ് ഹസൻ സഖാഫി, ബഹുമാനപ്പെട്ട വൈദ്യരുടെ സയ്യിദുട്ടി സഖാഫി, ഷമീർ ഫൈസി വെള്ളമല, സുൽഫിക്കർ കുഞ്ഞിക്കോട്ട്, യാസർ ഫൈസി കായംകുളം, ഷറഫുദ്ദീൻ ഫവാസ് സുല്ലമി അടക്കമുള്ള നേതാക്കന്മാരെ, നല്ലവരായ എസ്വൈഎസിൻ്റെ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ, പ്രവർത്തകന്മാർ, നമ്മുടെ ഒരുമിച്ചുകൂടൽ സ്വാലിഹ അമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റുകയും ചെയ്യട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയ പോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മേവരെയും അള്ളാഹു അതേപോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. തെളിച്ചമാകാൻ വെളിച്ചമേകാൻ എന്ന പ്രമേയത്തെ ആസ്പദമാക്കിക്കൊണ്ട് എസ്വൈഎസിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഓൺലൈനാണ് ഈ വർഷം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആചരിക്കുക, ഓൺലൈനിലൂടെയാണ്. അത് വളരെ ഫലപ്രദമായി പ്രയാസമില്ലാത്ത രീതിയിൽ വിമർശനങ്ങളില്ലാതെ നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടി IT ശില്പശാലയാണ് ഇന്നിവിടെ നടക്കുന്നത്. എസ്വൈഎസ് നമുക്കറിയാം, samastha Kerala Jamiyyathul ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിൻ്റെ മൂന്നുമടിയായിക്കൊണ്ട് സ്ഥാപിതമായ മഹത്തായ പ്രസ്ഥാനമാണ്. അള്ളാഹുവിൻ്റെ മഹത്താനുഗ്രഹത്താൽ സമസ്തയുടെ ആശയാദർശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ വളരെ നിർണായകമായ പങ്കാണ് എസ്വൈഎസ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഉലമാക്കളുടെയും ഉമറാക്കളുടെയും കൂട്ടായ്മയിലൂടെ വലിയ മുസ്ലിം സമൂഹത്തിന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മതമേഖലയിലും മറ്റ് ഭൗതിക മേഖലയിലുമൊക്കെയുള്ള വളർച്ച അത് കൂടുതൽ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വ ബാധ്യതയും. കേരളീയ മുസ്ലിം സമൂഹത്തിന് ഒരു നൂറ്റാണ്ട് കാലമായി ദിശാബോധം നൽകുന്ന samastha Kerala Jamiyyathul ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം അതിൻ്റെ ആശയാദർശങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് സുന്നി യുവജന സംഘം രൂപീകരിച്ചത്. മഹാന്മാരായിരുന്ന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരും പാണക്കാട് പൂക്കോയത്തങ്ങളും അടക്കമുള്ള മഹാരഥന്മാരായ സദാത്യങ്ങളും ഉലമാക്കളും ഈ മഹത്തായ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി നമുക്ക് വഴി കാണിച്ചവരാണ്. ആ മഹാന്മാരുടെ പാദസ്പർശനം കൊണ്ട് പിൻപറ്റിക്കൊണ്ട് തന്നെയായിരിക്കണം നമുക്ക് മുന്നോട്ട് പോവേണ്ടത്.
കേരളീയ മുസ്ലിം സമൂഹത്തിന് അഭിമാനകരമായ അസ്തിത്വം ഉണ്ടാക്കിയെടുക്കുന്നതിന് പ്രചോദനമായത് ഉലമാക്കളുടെയും ഉമറാക്കളുടെയും സദാർത്ഥികളുടെയും കൂട്ടായ്മയാണ് എന്നുള്ള യാതൊരുവിധ സംശയവുമില്ല. അതിന് വിള്ളലേൽക്കാതെ അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പലപ്പോഴും അതിൻ്റെ നിജസ്ഥിതി പോലും അറിയാതെ പലരും അതിനെ ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തിനിടയിൽ, സമുദായത്തിനിടയിൽ സ്പർദ്ധ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നാം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുകയും അതിന് നമ്മുടെ പ്രവർത്തകന്മാരെയും അത്തരത്തിലുള്ള പ്രവണതകളിൽ നിന്ന് മാറ്റി നിർത്താനുള്ള പ്രവർത്തനം ഉണ്ടാവേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളതാണ്. നമുക്കറിയാം, വലിയ പ്രതിസന്ധിയിലൂടെയാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രതിസന്ധി പരിഹരിക്കാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, നന്മയുടെ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുകയും തെറ്റായ പ്രവണതകളും പ്രവർത്തനങ്ങളൊക്കെ തന്നെ മാറി നിൽക്കാൻ പ്രചോദനം പ്രോത്സാഹനം നൽകിക്കൊണ്ട് സമുദായത്തിൻ്റെ സമസ്തയുടെയൊക്കെ തന്നെ പ്രവർത്തനത്തിന് വേണ്ടി നാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. നമ്മുടെ നേതൃത്വം samastha Kerala Jamiyyathul ഉലമയും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ തന്നെ നമുക്ക് അഭിമാനകരമായ അസ്തിത്വത്തിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണമായി തീർന്നതാണ് യാഥാർത്ഥ്യമാണ്. ഇത് നഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ വളരെ പരിതാപകരമായി മാറിപ്പോകുന്ന യാതൊരു സംശയമില്ല. നമുക്കറിയാം, മറ്റു സംസ്ഥാനങ്ങളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന അപജയങ്ങൾ പലപ്പോഴും പരസ്പരം പോരടിച്ചുകൊണ്ടാണ് അതിൻ്റെ അവർക്ക് അവരുടെ അവകാശങ്ങളും അവരുടെ അസ്തിത്വം പോലും നഷ്ടപ്പെടാൻ കാരണമായി തീർന്നിട്ടുള്ളത്. നമുക്കറിയാം, എല്ലാവരും ഇന്ന് ടാർഗറ്റ് ചെയ്യുന്നത് മുസ്ലിം സമൂഹത്തെയാണ്. നമ്മുടെ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാഷിസ്റ്റ് ഭരണകൂടം, BJP ഭരണകൂടം നമ്മുടെ അവകാശങ്ങളൊന്നൊന്നായി നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിക ശരീഅത്തിനെ പോലും വാളോങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങൾ വളരെ അനിവാര്യമാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മുടെ അവകാശങ്ങൾക്ക് പോരാടാൻ വേണ്ടിയുള്ള നേതൃത്വം നമുക്ക് ഉണ്ടാവണം. രാഷ്ട്രീയമാണെങ്കിലും മതപരമായിട്ടാണെങ്കിലും അതെന്നും വളരെ അനിവാര്യമായിട്ടുള്ളതാണ്. നമ്മുടെ അവകാശങ്ങളെ നിഷേധിക്കപ്പെടുമ്പോൾ അത് നേടിയെടുക്കണമെങ്കിൽ മത സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ പുരോഗതിയിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ.
അതിനുവേണ്ടി നാം ഒറ്റക്കെട്ടായി തന്നെ പ്രവർത്തിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. വളരെ നമ്മുടെ സംവിധാനം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വളരെ ശാസ്ത്രീയമായ രീതിയിൽ സംവിധാനിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ IT ശില്പശാല ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിൽ നിങ്ങൾ ക്ലാസ്സുകളൊക്കെ തന്നെ ഇവിടെ നടന്നു കഴിഞ്ഞു. അതനുസരിച്ചുകൊണ്ട് തന്നെ കൂടുതൽ പ്രവർത്തകന്മാരെ ചേർത്തിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുകയും തനിക്കിഷ്ടമില്ലാത്ത ആളുകളെ മാറ്റി നിർത്തുന്ന പ്രവണത മാറ്റിക്കൊണ്ട് സമുദായത്തിനും സംഘടനയ്ക്കുമൊക്കെ തന്നെ ആവശ്യമാണെങ്കിൽ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതെൻ്റെ എതിരാളിയാണെങ്കിലും അത് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി നിർത്താതെ അതൊക്കെ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ സമുദായത്തിന് ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒത്തൊരുമിച്ചുകൊണ്ട് ഐക്യത്തോടെ പ്രവർത്തിക്കാനായിരിക്കണം നമുക്ക് സാധിക്കേണ്ടത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനത്തെ വിജയിപ്പിച്ചു തരുമാറാവട്ടെ. നല്ല രീതിയിൽ നാം ഏറ്റെടുത്തിട്ടുള്ള ഈ പദ്ധതി, ഈ ക്യാമ്പയിൻ വിജയിക്കാൻ എല്ലാം അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ മുസാദ ഡേ മീറ്റിംഗ് 24-ാം തീയതി വെള്ളിയാഴ്ച മഞ്ചേരി വെച്ച് നടക്കുന്നതാണ്. അതിലൊക്കെ തന്നെ നിങ്ങളൊക്കെ തന്നെയാണ് പങ്കെടുക്കേണ്ടത്. അത് വിജയിപ്പിക്കുന്നതിനും അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ താഴെക്കടയിലേക്ക് എത്തിച്ചുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ സഹായങ്ങൾ എത്തിക്കാൻ നമുക്ക് സാധിക്കണം. കുറേ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാകുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തം ബാധ്യതയാണ്. നാം ഇറങ്ങി തിരിച്ചാൽ, ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ നമ്മുടെ സംരംഭം വിജയിക്കും. ആ രീതിയിലുള്ള ഒറ്റക്കെട്ടായ പ്രവർത്തനം ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിച്ചു തരുമാറാവട്ടെ. നമ്മുടെ സമുദായത്തിലുള്ള ഐക്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നല്ലതായ പ്രവർത്തനമൊക്കെ നടത്താൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.